അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ രാവിലെ നല്ല മഴ കേട്ടോ. എന്നാൽ അവധി ദിവസം കേട്ടോ. എന്നിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്, പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ്. അത് എനിക്കിവരെ അഴിച്ചു വിടാൻ പറ്റുന്നില്ലേ മഴയായതുകൊണ്ട് തന്നെ. അപ്പോൾ എൻ്റെ ചാനലിൽ ഇച്ചിരി ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി താമസിച്ചു എഴുന്നേക്കാനായിട്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ മഴയത്ത് ഏറ്റവും കഴിക്കാൻ രസം തോന്നുന്നത് നമുക്ക് നല്ല ഓട്ടടയല്ലേ. അപ്പോൾ കുറച്ച് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ ഓട്ടട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുമില്ല. നമുക്കിഷ്ടംപോലെ വാഴയിലൊക്കെ ഉണ്ടായതുകൊണ്ട് വേറെ എങ്ങും പോകണ്ട വാഴയിലൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് വാഴയിലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി ഞാൻ ഗോതമ്പ് പൊടിയിലാണ് എടുത്താക്കുന്നത് കേട്ടോ, ചുട്ടെടുക്കുകയാണ്. അങ്ങനെ ദാണ്ട ലച്ചുവിനെയും കൊണ്ടാണ് തേങ്ങ തിരുമിക്കുന്നത്. അത് മൊത്തം ഇളക്കി കളയുക, അതിൻ്റെ സ്ക്രൂ മൊത്തം. പിന്നെ അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് ഇളക്കി. ഇതാണ് ഞാൻ ചുട്ടെടുക്കുന്നതാണ് നമ്മളെ ദാണ്ട ഗോതമ്പ് പൊടി ഇങ്ങനെ ഇലയിലിട്ട് പരത്തി അതിനകത്തോട്ട് കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ചിട്ട് ചട്ടിയിലിട്ട് ചുട്ടെടുക്കുമ്പോൾ നല്ല രസം കേട്ടോ. പക്ഷേ രണ്ടെണ്ണത്തിൽ കൂടുതലൊക്കെ കഴിക്കാൻ പറ്റത്തില്ലത്. ലച്ചു ഒരെണ്ണമൊക്കെ കഴിക്കും, പക്ഷേ ആഷ്മയെ തീറ്റിക്കാൻ വലിയ പാടാ, അവിടെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അതേസമയം അവൾക്ക് ഈ അരിപ്പൊടിയുടെ അടയാണെങ്കിൽ ശർക്കരയും തേങ്ങ വെച്ചിട്ടുള്ള അരിപ്പൊടിയുടെ അട ഉണ്ടാക്കുമല്ലോ നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്, അത് അവൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. ഇത് കുഴക്കട്ട അങ്ങനെയുള്ള എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഗോതമ്പിൻ്റെ എല്ലാം ഇതുപോലൊക്കെ ചൂടോടെ ഈ മഴയത്തൊക്കെ കഴിക്കാൻ നല്ല രസമല്ലേ. അങ്ങനെ ഞാൻ ഒരു ചട്ടിയിൽ തന്നെ രണ്ടെണ്ണമൊക്കെ ഇട്ട് ഇങ്ങനെ മുരിച്ച് ആദ്യം കരിഞ്ഞു പോകാത്ത രീതിയിൽ എടുക്കുകയാണ്. അത് ആകെ ഞങ്ങൾക്ക് മൂന്നുപേർക്ക് ഈ രണ്ടെണ്ണം വീതം ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ രാവിലെ ആഷ്മിക്ക് ട്യൂഷനുണ്ട്. അവൾക്ക് ഞാൻ പിന്നെ കുറച്ച് കഞ്ഞിയൊക്കെ കൊടുത്തു. കഞ്ഞി കൊടുത്താൽ വിട്ടത്. ട്യൂഷന് പോവാണേ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ പിള്ളേരുണ്ട്, അവരെല്ലാവരും കൂടെ അങ്ങ് പോയിക്കോളും. പിന്നെ ഞാൻ അമ്മയ്ക്ക് കാപ്പി കൊണ്ട് കൊടുക്കണം റേഷൻ കടയിൽ. ഒരു 10 മണിയാകുമ്പോഴത്തേനും കൊടുത്താൽ മതി. അപ്പോൾ സമയം ഉണ്ടായിരുന്നു. ഓട്ടടയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചക്കത്തേക്കുള്ള കാര്യം കുറച്ച് ചെയ്ത് വെച്ചിട്ട് കടയിലോട്ട് പോകാമെന്ന്. അങ്ങനെ കുറച്ച് ഉള്ളിയും തൊമരയും പുളി വെക്കാനായിട്ട് ഞാൻ തൊമരയും കായവും പച്ചമുളകും എല്ലാം കൂടെ വേവിക്കാനിട്ടേക്കുവാണ്. എന്നിട്ട് എൻ്റെ കൊച്ചുള്ളിയാണ്, കുറച്ച് കൊച്ചുള്ളി ഒരു 10-12 കൊച്ചുള്ളി രണ്ടായിട്ടോ നാലായിട്ടോ കീറിയിട്ട് അതിനകത്തോട്ട് ഈ പരിപ്പ് കുറച്ച് വെന്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് കടുക് വറുത്ത് അതിനകത്തോട്ടിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുക്കുക ചെയ്യുന്നത്, ഉലുവാപ്പൊടിയൊക്കെ ഇട്ടിട്ട്. പിന്നെ അത്യാവശ്യം ചെറിയ പുളിവെള്ളം കൂടെ വേണം. പിന്നെ തുമരയും ഉള്ളിയും തുമരയും കൂടെ ഞാൻ വേവിച്ചിട്ടേച്ച് ഞാനങ്ങ് പിന്നെ റേഷൻ കടയിലോട്ട് പോയി കേട്ടോ. അപ്പോഴത്തേനും 10 മണി ആറായി. അമ്മയ്ക്ക് കാപ്പി കൊണ്ട് കൊടുക്കാനായിട്ട് പോയേക്കുമായിരുന്നു ഞാനും ലച്ചും കൂടെ. ആഷ്മി ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. മഴ ചെറിയ ചാറ്റമഴയൊക്കെ നനഞ്ഞുകൊണ്ടാണ് പോരുന്നത്. വീടിൻ്റെ അടുത്ത് തന്നെ റേഷൻ കട. ഇതാണ്ട് ഇതാണ് ഞങ്ങളുടെ റേഷൻ കട. അപ്പോൾ ഞാൻ വിചാരിച്ചു മീനൊക്കെ മേടിക്കണം. അപ്പോൾ മീൻ മേടിക്കാനായിട്ട് പേഴ്സിൽ നിന്ന് പൈസയൊക്കെ എടുക്കുക കടയിൽ ചെന്നിരുന്നിട്ട്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഞാൻ രാവിലെ ജോലിയൊക്കെ കഴിയുമ്പം പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടേച്ച് 10, 10:30 ആകുമ്പോഴത്തേനും കടയിൽ പോയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ 12 മണിക്ക് കട അടച്ചിട്ടേ വരത്തുള്ളൂ.
പിന്നെ പിള്ളേരെ കൊണ്ട് സ്കൂളില്ലാത്ത ദിവസം പിള്ളേരെ കൊണ്ടൊക്കെ ചെന്നിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് പൊടി ഒക്കെ ആയിട്ട്. എന്നാലും ഇപ്പം തന്നെ ചെന്നിരുന്ന ഭയങ്കര മഴയായിപ്പോട്ടെ, പെട്ടെന്നൊന്നും വരാൻ പറ്റിയില്ല. ഉച്ചക്കത്തേക്കുള്ള പണിയെല്ലാം വീട്ടിൽ കിടക്കുക. രാവിലെ എല്ലാം താമസിച്ചായിരുന്നു. അങ്ങനെ ഇപ്പം മഴ തോരും ഇപ്പം മഴ തോരും എന്നൊക്കെ പറഞ്ഞിരിക്കുക. മീനോ മേടിച്ചില്ല. ഇന്ന് നേരത്തെ ചെന്നില്ലെങ്കിൽ അവിടെ മീനെല്ലാം തീർന്നും പോകും. അങ്ങനെ അവസാനം എന്ത് ചെയ്തെന്നറിയാമോ, മഴ തോരുന്ന ലക്ഷണമൊന്നുമില്ല. പിന്നെ ഞാനൊരു ചണച്ചാക്ക് എടുത്തിട്ട് മൊത്തം അങ്ങ് നനഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ വണ്ടിയുടെ സീറ്റെല്ലാം നനഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ചണച്ചാക്ക് എടുത്തിട്ട് അപ്പോൾ ഒരുത്തി ഒരു കാരണവശാലും ആ ചാക്കിൽ കയറത്തില്ല. വണ്ടിയുടെ പുറത്ത് കയറാൻ അവൾക്ക് ഭയങ്കര നാണക്കേട്, അമ്മക്കൊരു നാണക്കേടും ഒന്നുമില്ല. അപ്പോഴത്തേനും അമ്മ കാപ്പി കുടിക്കാനിരുന്ന് ഹെൽമെറ്റ് മറന്നു പോയായിരുന്നു കേട്ടോ. ഹെൽമെറ്റ് പിന്നെ തിരിച്ചു പോയി എടുത്ത് അങ്ങനെ വീട്ടിൽ വന്ന് മീനൊക്കെ മേടിച്ചിട്ട് മീനൊക്കെ മേടിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പം വീട്ടിൽ വന്ന് ഞാൻ ഓട്ടട കഴിക്കുക. ഒന്നാമത് ഇന്ന് അവധി ദിവസം, പിന്നെ മഴ, പിന്നെ മടി, ജോലി ചെയ്യാൻ മടിക്ക് പിന്നെ കാരണമൊന്നും വേണ്ടല്ലോ. എന്തായാലും രാവിലെ തന്നെ പിന്നെ ചോറൊക്കെ പട്ടികൾക്കുള്ള ചോറൊക്കെ അങ്ങ് സെറ്റാക്കി വെക്കും അപ്പുറത്തടുപ്പിലോട്ടിട്ടേ. പിന്നെ അവർക്ക് നമ്മൾ സെപ്പറേറ്റ് മീൻ മേടിച്ച് വേവിച്ച് കൊടുക്കും, മഞ്ഞൾ പൊടി മാത്രം ഇട്ട് വേവിച്ച് കൊടുക്കുക. ഇനി അതും ചെയ്യണം. പിന്നെ വന്നിട്ടാണ് ഞാൻ പരിപ്പ് മാത്രമേ വേവിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ അതിനകത്ത് കൊച്ചുള്ളിയൊക്കെ വന്നിട്ടാണ് വേവിച്ചത്. പിന്നെ വീണ്ടും ഒന്നുകൂടെ വേവിച്ച് ഏകദേശം ഒരു മണിക്കൂറോളം എനിക്ക് കടയിരിക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ വന്ന് രണ്ടാമത് വേവിച്ച് പിന്നെ പൊടി എല്ലാം കൂടെ ചേർത്ത് കടുവറുത്ത് കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് ഞാൻ പിന്നെ കറി അങ്ങ് സെറ്റാക്കി വെച്ചു. നേരത്തെ പറഞ്ഞതിനകത്തുനിന്ന് ഒരു തിരുത്തുണ്ട് കേട്ടോ. കാരണം ഇത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിത് ഡബ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഓർക്കുന്നില്ലായിരുന്നു. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടപ്പോൾ ഓർമ്മ വന്നു, മീൻ കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മീൻ രാവിലെ ചെന്നില്ലെങ്കിൽ തീർന്നു പോകുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് തന്നെ. പിന്നെ ഞാൻ ദൂരോട്ടെങ്ങും പോയില്ല, മഴയാണ്, ഞാൻ ദൂരോട്ടെങ്ങും മീൻ മേടിക്കാൻ പോയില്ല. അപ്പോൾ അടുത്ത് മീൻ തീർന്നു പോയായിരുന്നു, പിന്നെ ഇഞ്ഞ് പോരുന്നു. പക്ഷേ മത്തി ഇവിടെ ഇരിപ്പുണ്ട്, കൊച്ചുമത്തി ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടെ മിക്കൂനും കൂട്ടർക്കൊക്കെ നമുക്ക് കൊച്ചുമത്തി ഇവിടെ ആവശ്യം പോലെ കിട്ടും. അത് എടുത്തു കഴിഞ്ഞാൽ വറുത്താലും തോരൻ വെച്ചാലും കൂട്ടാൻ വെച്ചാലെല്ലാം ഞാൻ മാത്രം കഴിക്കണം. അതുകൊണ്ട് ഞാൻ അതിന് മെനക്കെട്ടില്ല. കാരണം അമ്മയ്ക്കും വേണ്ട, ഇവിടെ രണ്ട് പിള്ളേർക്കും വേണ്ട, ഈ കൊച്ചുമത്തി വേണ്ട അവർക്ക്. അപ്പം ഞാൻ എങ്ങനെ വെച്ചാലും അവർക്കാർക്കും വേണ്ട. അതിന് എനിക്ക് മാത്രം ഞാൻ മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ വെച്ചിട്ട് ഉച്ചക്കത്തേക്ക് അപ്പം ഞാൻ ഓരോ മുട്ടയും പൊരിച്ച് പിള്ളേർക്ക് ചോറ് കൊടുത്തേന്. ഇപ്പോൾ വൈകുന്നേരവും ഉണ്ട് നമുക്കിവിടെ, നമ്മുടെ വീടിന് തൊട്ടടുത്ത് മീൻ കച്ചവടം ഉണ്ട് കേട്ടോ. രാവിലെ വൈകിട്ടും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് വൈകുന്നേരം പോയി മീൻ മേടിക്കാമെന്ന്. അപ്പോൾ ഇത് ഇച്ചിരി ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ.